കേരളത്തിൽ നിന്ന് പോലീസ് സേനയിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ medal A D G P P വിജയന്. അഗ്നിരക്ഷാ സേനയിൽ assistant station officer Madhusoodanan Nair, senior fire and rescue officer Rajendran Nair എന്നിവർക്കും വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി ലഭിച്ചു. സ്തുത്യർഹ സേവനത്തിന് പോലീസ് സേനയിലെ പത്ത് പേർക്കും അഗ്നിരക്ഷാ സേനയിലെ അഞ്ചു പേർക്കും ജയിൽ വകുപ്പിലെ അഞ്ചു പേർക്കും രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചു. ഉദ്യോഗ മികവിന് ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോലും പ്രശംസ നേടിയിട്ടുള്ള കേരള പോലീസിന്റെ അഭിമാനമായ ഉദ്യോഗസ്ഥനാണ് I G P Vijayan. എന്നാൽ എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതി ഷാരൂഖ് സൈഫി കേരളത്തിലേക്ക് കൊണ്ടുവന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ടു എന്ന പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയിരുന്നു. A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിലാണ് എലത്തൂർ കേസ് തുടക്കത്തിൽ അന്വേഷിച്ചത്. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡായിരുന്നു ഇതിന്റെ ചുമതലയിൽ I G P വിജയനായിരുന്നു. കേസ് അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കുകയും ചെയ്തിരുന്നു. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് വന്ന വിവാദം പ്രതി ഷാരൂഖ് സൈഫിയുടെ ചിത്രം മാധ്യമങ്ങളിലൂടെ ചോർന്നു എന്നതാണ് അദ്ദേഹത്തെ പുറത്താക്കാനിടയായ ഒരു കാരണം. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിന്റെ വിശദാംശങ്ങൾ I G Vijayan രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഭീകരവിരുദ്ധ സ്ക്വാഡുകൾക്ക് കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് മഹാരാഷ്ട്ര എ ടി എസ് ആണ് അവിടെ ഒരു ഗവൺമെന്റ് ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വന്ന ഷാരൂഖ് സൈഫിയുടെ വിവരങ്ങൾ കേരളത്തിലെ തലവനായ I G വിജയന് കൈമാറുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ നേരിട്ട് ചെന്ന് കേരള പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യണം എന്ന മഹാരാഷ്ട്ര പോലീസിന്റെ ആവശ്യം അദ്ദേഹം നിരസിച്ചു. മഹാരാഷ്ട്ര പോലീസ് നേരിട്ട് ഷാരൂഖ് സൈഫിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് പ്രതിയുടെ ചിത്രങ്ങൾ അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഈ ചിത്രങ്ങളും വിവരങ്ങളും I G നേരിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൈമാറിയതാണ് അപകടമായത്. ഇത് കേരളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. അതേ ആഴ്ച തന്നെ ഐ ജിയുടെ സസ്പെൻഷനിൽ അത് കലാശിക്കുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലെ എ ടി എസുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് കേരളത്തിലെ എ ടി എസുമായിരുന്നു. ഇതിൽ ചില സ്വാരസ്യങ്ങൾ അന്വേഷണ സമയത്ത് പോലീസ് തലപ്പത്ത് നിലനിന്നിരുന്നു. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ നിന്നാണ് എലത്തൂർ തീവയ്പ് കേസിലെ പ്രതിയുടെ ചിത്രം ചോർന്നത് എന്നും ആക്ഷേപമുണ്ടായിരുന്നു. തിരിച്ചറിയൽ പരേഡിന് മുൻപ് പ്രതിയുടെ ചിത്രം പുറത്തുപോയതും പ്രതിയുമായി കേരള പോലീസിന്റെ യാത്രാ വിവരം ചോർന്നതും പ്രതിയുടെ ദൃശ്യങ്ങൾ ടി വി ചാനൽ പകർത്തി പുറത്തുവിട്ടതുമെല്ലാം എ ടി എസ് വീഴ്ചയായി ചിത്രീകരിക്കപ്പെട്ടു. അതേസമയം കേരള പോലീസിന് എക്കാലവും അഭിമാനിക്കാവുന്ന നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും പുണ്യം പൂങ്കാവനവും അതിൽ ചിലത് മാത്രം. നിയമം, അച്ചടക്കം, പൗരബോധം, എങ്ങനെ ഒരു നല്ല പൗരനാകാം എന്നിവയെക്കുറിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഭാവിയെ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി വിജയന്റെ ആശയമായിരുന്നു. കുട്ടികളോടുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം, Hope Clean Campus, Safe Campus Initiative എന്നിവയും വിജയന്റെ ആശയങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ബാച്ച് I P S ഓഫീസറായ പി വിജയൻ നിലവിൽ കേരള പോലീസ് അഡീഷണൽ ഡി ജി പിയും ഇന്റലിജൻസ് മേധാവിയുമാണ്. Railway D I G, police commissioner എന്നീ പദവികളിലും പ്രവർത്തിച്ചു. കോഴിക്കോട് ജില്ലയിലെ പുത്തൂർമഠം സ്വദേശിയാണ്. ആദ്യവട്ടം എസ് എസ് എൽ സി പരീക്ഷ വിജയിക്കാതിരുന്ന പി വിജയൻ അതിനുശേഷം കുട്ടിക്കാലത്ത് തന്നെ മറ്റു ജോലികൾ ചെയ്തിരുന്നു. ആദ്യ ശ്രമത്തിന് ശേഷം അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണ് എസ് എസ് എൽ സി പാസ്സായത്. സോപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുകയും സ്കൂൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ എം എ ബിരുദവും എം ഫില്ലും നേടിയിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ പോലീസ് സർവീസ് പരീക്ഷ പാസ്സായി. P Vijayan Kochi city police commissioner ആയിരിക്കുമ്പോഴാണ് ജനകീയം രണ്ടായിരത്തി ആറ് എന്ന പേരിൽ സ്റ്റുഡന്റ് പോലീസിന്റെ ആദ്യ രൂപത്തിന് തുടക്കമാകുന്നത്. രണ്ടായിരത്തി എട്ടിൽ സ്റ്റുഡന്റ് പോലീസ് പദ്ധതിയായി അത് രൂപാന്തരം പ്രാപിച്ചു. രണ്ടായിരത്തി പത്തിൽ കേരള സർക്കാർ പദ്ധതിയായി പ്രഖ്യാപിക്കുകയും P Vijayan student police cadet പദ്ധതിയുടെ സ്റ്റേറ്റ് നോഡൽ ഓഫീസറായി ചുമതലയേൽക്കുകയും ചെയ്തു. നിലവിൽ സംസ്ഥാനത്ത് നാനൂറ്റി ഇരുപത് സ്കൂളുകളിലായി മുപ്പത്തിരണ്ടായിരം കുട്ടികൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയിലുണ്ട്. News desk Karma News.